സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് പതിനാറാം മൈൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടുന്ന് ബസ് റൂട്ടിൽ നിന്ന്, അതായത് ഹൈവേന്ന് നമുക്കൊരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് ഒരു വീട്, എട്ട് സെൻറ്റും ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീടാണ്, നല്ല ബെഡ്റൂമും രണ്ട് ബെഡ്റൂമും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഹാള്, കിച്ചൺ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. എട്ട് സെൻറ്റ് സ്ഥലമാണ്. അതിൽ നമുക്ക് മെയിൻ റോഡ് ഹൈവേന്ന് നമുക്ക് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ നമുക്ക് ടാർ റോട്ടിൽ നിന്ന് പറയുമ്പോൾ നമുക്കൊരു അഞ്ഞൂറ് മീറ്ററേ വരുന്നുള്ളൂ. ഏ പിന്നെ നല്ല ഓപ്പൺ കിണറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീടാണ്, നല്ല വൃത്തിക്കുള്ള ഒരു വീടാണ്. പിന്നെ ഫ്രണ്ടേജ് നമുക്ക് പാടാണ്, നല്ലൊരു വ്യൂ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ തം അതിൽ തെങ്ങ്, കൂടുതൽ പറയാനൊന്നുമില്ല, ഒരു മൂന്നാല് തെങ്ങ്, പിന്നെ പ്ലാവ്, മാവ്, അങ്ങനെയുള്ള മരങ്ങളും അത്യാവശ്യമുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് ഉള്ളതുണ്ട്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത്, ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ്. ഇപ്പോൾ പറയുന്നത് പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ് കിട്ടണമെന്ന് പറയണത്. പിന്നെ നമുക്ക് ഓണറായിട്ട് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ഇത് കോങ്ങാട് പഞ്ചായത്താണ് വരിക. നമുക്ക് അതായത് പതിനാറാം മൈലിൽ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഓപ്പൺ കിണർ കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട്. അവർ കുറച്ച് കടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം നമുക്കത് കൊടുക്കുന്നത്. അല്ലാതെ ഇപ്പോൾ വിൽക്കണം എന്നുള്ള രീതിയിൽ കയറ്റിയ വീടല്ല, അവർ താമസിക്കാൻ കയറ്റിയിട്ടുള്ള. അപ്പോൾ കുറച്ച് കടബാധ്യത വരിക കാരണം കൊണ്ട് അവർ കൊടുക്കുകയാണ്. ആ ഉറുപ്പ്യാണ് ഇപ്പോൾ പറയുന്നത്. ഇനി നമുക്ക് ഓണറായിട്ട് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ നമുക്ക് പറഞ്ഞു തരാം. ഓക്കെ.